Hi guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമുക്കൊരു കുട്ടി ഗെറ്റ് റെഡി വിത്ത് മീ ആണ് കേട്ടോ. ഇവിടെ കോഴിക്കോട് പാളയം മാരിയമ്മൻ കോവിലിൽ അമ്മൻകൊട മഹോത്സവം നടക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് ഉത്സവത്തിന് പോവാട്ടോ, അതിന് വേണ്ടിയിട്ടുള്ള ഒരുക്കാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ലിപ് ബാമാണ് ഇട്ട് കൊടുക്കുന്നത്. ബാക്കി ഐറ്റംസ് എല്ലാം നമ്മൾ അപ്ലൈ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഫസ്റ്റിലേ നമ്മൾ ലിപ് ബാം ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ലിപ്പ് നല്ലപോലെ മോയ്സ്ചറാവും. ശേഷം ഞാൻ നിവ്യയുടെ സോഫ്റ്റ് മോയ്സ്ചറൈസറാണ് കേട്ടോ ഫേസിലൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഞാൻ ദേ സ്വിസ് ബ്യൂട്ടിയുടെ ഈ ഒരു ഐബ്രോ സെറ്റ് ചെയ്യുന്നൊരു സംഭവമുണ്ട്, അത് വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ഐബ്രോ ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഐബ്രോ പെട്ടെന്ന് വളരുന്ന കൂട്ടത്തിലാണ് കേട്ടോ. എത്ര ഞാൻ ത്രെഡ് ചെയ്തിട്ടുണ്ടെങ്കിലും അത് പെട്ടെന്ന് കാട് പോലെ വളരും. ഇപ്പോഴാണെങ്കിൽ എനിക്ക് ഒട്ടും സമയമില്ല. പകലെനിക്ക് ഡ്യൂട്ടി ഉണ്ടായിരുന്നു. ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന ശേഷമാണ് നമ്മൾ പോകുന്നത്. രാത്രിയാണ് കേട്ടോ. അവിടെ കരകമൊക്കെ ഉണ്ട്. അപ്പോൾ കരകം നിറച്ച് അവർ അമ്പലത്തിൽ നിന്ന് ഇറങ്ങുന്ന മുൻപേ തന്നെ നമ്മൾ അവിടെ എത്തണം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. കാരണം ചേച്ചിയുടെ ഹസ്ബൻഡ് കരകം എടുക്കുന്നുണ്ട്. അപ്പോൾ ആളൊക്കെ ഉള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് പോകണം. നമ്മൾ കുറച്ച് സമയത്തിനുള്ളിൽ നമുക്ക് പെട്ടെന്ന് ഒരുങ്ങിയെടുക്കണം കേട്ടോ. അപ്പോൾ ദാ മേബിലിൻ്റെ ഈ ഒരു ഫൗണ്ടേഷനാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. ഫേസിലൊക്കെ ഞാൻ ഡോട്ട് ചെയ്ത് ഡോട്ട് ചെയ്തൊന്ന് ചെയ്ത് കൊടുത്തിട്ട് ശേഷം നോക്കിയപ്പോഴത്തേക്കും സ്പഞ്ചും ബ്രഷും ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ കൈ വെച്ച് തന്നെ ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. കൈ വെച്ച് ബ്ലെൻഡ് ചെയ്തപ്പോഴത്തേക്കും കുറച്ച് പ്രോഡക്റ്റ് കൂടുതലാണെന്ന് തോന്നി. ഫേസിൽ ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്ന പോലെ തോന്നി. അപ്പം ഞാൻ ഇതേപോലെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ചിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് അതൊന്ന് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമുക്കൊന്ന് കണ്ണെഴുതി കൊടുക്കാം. കണ്ണെഴുതാൻ വേണ്ടിയിട്ട് ഞാൻ നോർമലി ഈ ഒരു ഐടെക്സിൻ്റെ നമ്മുടെ ഐലൈനർ ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കണ്ണിൻ്റെ മുകൾ ഭാഗത്ത് മാത്രമേ എഴുതുന്നുള്ളൂ. ചെറിയൊരു വിങ്ങൊക്കെ വരച്ചു കൊടുത്തിട്ട് യൂഷ്വലി നമ്മൾ ചെയ്യുന്ന ആ ഒരു രീതിയിൽ ഞാൻ ഐ ഷാഡോയോ വേറെ ഒന്നും ഞാൻ അപ്ലൈ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ചേച്ചിയുടെ ഇളയ സന്തതി വന്നിട്ട് ഭയങ്കര പ്രശ്നമാണ്. ലൈറ്റൊക്കെ കണ്ടപ്പോഴത്തേക്കും അപ്പോൾ ആളെ ഒന്ന് പൊക്കി കാണിച്ചു കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. പിന്നെ ദാ പൊട്ട് കുത്തി കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ലിപ്സ്റ്റിക് ഇട്ട് കൊടുക്കാം. ഇത് ലാക്മേയുടെ സെവൻറ്റി റുപ്പീസിൽ ഭയങ്കര ട്രെൻഡിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഷെയ്ഡിൽ വരുന്ന ലിപ്സ്റ്റിക്കാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഈ ഷെയ്ഡും പിന്നെ ഞാൻ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള വേറൊരു ലൈറ്റ് പിങ്ക് ഷെയ്ഡുണ്ട്. അത് രണ്ടും കൂടെ മിക്സ് ചെയ്തിടുമ്പോഴത്തേക്കും കിട്ടുന്ന ഒരു ഷെയ്ഡ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ഒരു രീതിയിൽ ഇടാമെന്ന് വിചാരിച്ചു. കാരണം നമ്മുടെ ഡ്രസ്സ് വന്നിട്ട് ഒരു പിങ്ക് ഷെയ്ഡാണ്. അപ്പോൾ ഞാൻ ആ ലാക്മേയുടെ ലിപ്സ്റ്റിക് ഇട്ട ശേഷം അതിൻ്റെ പുറത്ത് ഞാൻ ദ സ്റ്റുഡിയോയുടെ ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ കിട്ടുന്ന ആ ഒരു കളർ കണ്ടില്ലേ, നല്ലൊരു നല്ലൊരു ഷെയ്ഡ്. അപ്പോൾ ശേഷം ഞാൻ ബ്ലഷായിട്ട് ഇട്ട് കൊടുക്കുന്നത് സെയിം നമ്മുടെ സ്റ്റുഡിയോന്ന് വാങ്ങിച്ചിട്ടുള്ള ലിപ്സ്റ്റിക്ക് വെച്ചിട്ട് തന്നെ രണ്ട് ചീക്സിലും ജസ്റ്റ് ഒന്നിങ്ങനെ കുത്തി കൊടുത്ത ശേഷം ഒന്ന് ഫിംഗർ വെച്ചിട്ടൊന്ന് ഡാബ് ചെയ്ത് ഡാബ് ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര ലൈറ്റായിട്ട് മാത്രം ചെയ്താൽ മതി, ഓവറായിട്ടൊന്നും ഞാൻ ചെയ്യുന്നില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഓൾമോസ്റ്റ് നമ്മൾ ഫേസ് വർക്കെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഹെയറിലോട്ടാണ് പോകുന്നത്. ഹെയർ കെട്ടി തുടങ്ങുമ്പോൾ എനിക്ക് എപ്പോഴും കൺഫ്യൂഷനാണ് ഏത് ഹെയർ സ്റ്റൈൽ ട്രൈ ചെയ്യുന്നു. പക്ഷേ അവസാനം എന്തൊക്കെ കാണിച്ചു കഴിഞ്ഞാലും നോർമലി ഞാൻ കെട്ടുന്ന ആ ഒരു ഇതിൽ തന്നെ എത്തുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റേത് ഡ്രൈ സ്കാൽപ്പും ഡ്രൈ ഹെയറും ആയതുകൊണ്ട് തന്നെ ഷാമ്പു ഇട്ട് ഡ്രൈ ആയി കഴിയുമ്പോഴത്തേക്കും പെട്ടെന്ന് ഹെയറൊക്കെ കൂടെ ഇങ്ങനെ കെട്ടുകുടുക്കായിട്ടിരിക്കും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഡീറ്റാങ്കിൾ ചെയ്തെടുത്ത ശേഷം ഇതാ കുറച്ച് ഹെയർ ഇങ്ങനെ ബാക്ക് കോമ്പ് ചെയ്ത ശേഷം എന്നിട്ട് കുറച്ച് ഹെയർ ഒന്ന് ഇങ്ങനെ എടുത്തിട്ട് ഒന്നിങ്ങനെ ബ്രെയ്ഡ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ ഡേ എല്ലാ ഡെയിലി ഡെയിലി ബേസിസിലും ഞാൻ കെട്ടുന്ന ഒരു ഹെയർ സ്റ്റൈലാണ് കേട്ടോ. അവസാനം ഞാൻ അതിൽ തന്നെയാണ് എത്തിയിട്ടുള്ളത്. കാരണം ഇത് കെട്ടുമ്പോൾ എനിക്കൊരു ഒരു കൈൻഡ് ഓഫ് സാറ്റിസ്ഫാക്ഷനാണ് കിട്ടുന്നത്. എന്നിട്ട് ബ്രെയ്ഡ് ചെയ്ത ശേഷം ദേ ഇതേപോലെ പല്ലൊക്കെ പല്ല് അടുപ്പിച്ചുള്ള ചീർപ്പ് വെച്ചിട്ട് ഒന്നിങ്ങനെ പഫ് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിൽ നമ്മൾ എക്സ്ട്രാ പഫ് ചെയ്യുമ്പോൾ വെക്കുന്ന സ്പഞ്ചൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇതിൻ്റെ ബാക്കിലൊരു ബണ്ണിട്ടിട്ട് സെക്യൂർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഡ്രസ്സ്. ഇത് സ്കേർട്ടും ബ്ലൗസും ആണ് കേട്ടോ ഞാൻ ഇടുന്നത്. ഇതേപോലത്തെ ഡ്രസ്സാണ് ഞാൻ ചേച്ചി എടുത്തിരിക്കുന്നത്. ചേച്ചിയുടേത് ഒരു ബ്ലൂ കളറാണ് കേട്ടോ. അപ്പോൾ സ്കേർട്ടിൽ ഒരു പിങ്കൊക്കെ വന്നതുകൊണ്ട് സ്കേർട്ട് നമ്മൾ റെഡിമെയ്ഡ് പോത്തീസിന് എടുത്തതാണ്. അവിടെ നിന്ന് തന്നെ സ്കേർട്ട് മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ മെറ്റീരിയൽ അതിൽ പിങ്ക് ഒരു ഡിസൈൻ വരുന്നതുകൊണ്ട് മെറ്റീരിയൽ എടുത്തിട്ട് ബ്ലൗസ് തയ്ച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പ്ലെയിൻ ബ്ലൗസാണ് തയ്ച്ചിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആ നെക്ക് പോർഷനിലും സ്ലീവിൻ്റെ ആ പോർഷനിലും നമ്മളൊരു ലേസ് വെച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. ലേസ് എൻ്റെ ചേച്ചിയാണ് കേട്ടോ വെച്ച് തന്നിട്ടുണ്ടായിരുന്നത്. അതും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഈ ഒരു കമ്മൽ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് സൺഡേ മോളുണ്ട്, നമ്മളെ കോഴിക്കോട് എസ് എം സ്ട്രീറ്റിനകത്ത് സൺഡേ മോളുണ്ട്. അപ്പോൾ അവിടെ പോയപ്പോഴത്തേക്കും വെറും മുപ്പത് രൂപയ്ക്കോ അങ്ങനെ എന്തോ വാങ്ങിച്ചിട്ടുള്ളൊരു കമ്മലാണ് കേട്ടോ. ഈ ഒരു കമ്മൽ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. മുപ്പത് രൂപയ്ക്ക് അടിപൊളി കമ്മലാണ്. നമ്മളെ സെറ്റ് സാരി ട്രഡീഷണൽ വെയറിൻ്റെ കൂടെയൊക്കെ നന്നായിട്ട് പോകുന്ന ഒരു കമ്മലാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ കമ്മലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി വള ഇട്ട് കൊടുക്കാം. വളയ്ക്ക് ഞാനിത് കുപ്പി വളയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. എനിക്കിപ്പോൾ റീസെൻ്റ്ലി എനിക്ക് ഭയങ്കര കുപ്പി വളയോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ പച്ച, മെറൂണ്, കറുപ്പ് ഇങ്ങനെ ഒരു കോമ്പിനേഷനിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ വളയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളിപ്പോൾ ഏകദേശം സെറ്റായിട്ടുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീണ്ടും ഹെയർ ഒന്ന് അഴിച്ചു കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒന്ന് നടുക്ക് ഒന്ന് ചീകിയിട്ട് ഇങ്ങനെ ഒന്ന് കോമ്പ് ചെയ്തിട്ടതായിരുന്നു. പക്ഷേ എനിക്ക് ഭയങ്കര ചൂട് ചൂട് ഒട്ടും സഹിക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ ലാസ്റ്റ് കെട്ടി തന്നെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ ചന്ദനക്കുറിയും കുങ്കുമൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലാസ്റ്റ് പിന്നെ ഞാൻ വീണ്ടും സെയിം നമ്മളുടെ പഫൊക്കെ ചെയ്തിട്ട് ഹെയർ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫുൾ ഔട്ട്ഫിറ്റ്. സ്കേർട്ടും ബ്ലൗസും. സ്കേർട്ടും നല്ല ഫ്ലെയറാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സ്കേർട്ടാണ് കേട്ടോ ഇത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇനി നമുക്ക് പെട്ടെന്ന് തന്നെ അമ്പലത്തിലേക്ക് പോകാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നവരുണ്ടെങ്കിൽ വേഗം തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. ബൈ.